നമ്മളിന്നിപ്പോൾ Kathmandu വിടുകയാണ് കേട്ടോ. നമുക്ക് ചിലപ്പം ഇന്നും കൂടി നേപ്പാളിൽ സ്റ്റേ ചെയ്യേണ്ടി വരും, ഏതെങ്കിലും വേറെ ഭാഗത്ത്. കാരണം കുറച്ച് ദൂരമുണ്ട് നമുക്ക് ബോർഡർ ക്രോസ് ചെയ്യാനേ തിരിച്ച് ഇന്ത്യയിലേക്ക്. അപ്പോൾ അറിയില്ല, രാത്രി ചിലപ്പോൾ എനിക്ക് ഓടിക്കാൻ കണ്ടിന്യൂസ് ഓടിക്കാൻ തോന്നി ഞാൻ കണ്ടിന്യൂസ് ഓടിക്കും, ആരോഗ്യനില അനുസരിച്ച്. ഏതായാലും ഇന്ന് നമ്മൾ ഇപ്പോൾ Kathmandu വിടുകയാണ്. ഇപ്പോൾ ഓഡോമീറ്റർ റീഡിങ് മുപ്പത്തയ്യായിരത്തി എഴുന്നൂറ്ററുപത്തഞ്ച്, thirty five seven sixty five. Kathmandu വിടുന്നു. ഓക്കെ, ഈ ഭാഗത്ത് എവിടെയാണ് ആ ജീവിച്ചിരിക്കുന്ന കുമാരി എന്ന് പറയില്ലേ നേപ്പാളിൽ. പക്ഷെ നമുക്ക് കാണാനൊന്നും കഴിയില്ല കേട്ടോ. ഇവിടെ ഒരു ദർബാർ സ്ക്വയർ ഉണ്ട്, അവിടെ ഇവിടെയാണ് നേപ്പാളിൽ മൊത്തം പന്ത്രണ്ട് കുമാരികളോ അങ്ങനെ എന്തോ ഉണ്ട്. ഇവരിവിടെ ദൈവമായി കണക്കാക്കും അത്ര ഇവരെ. അപ്പോൾ ആ ഭാഗത്ത് ക്യാമറയും കാര്യങ്ങളൊന്നും അലൗഡല്ല. എനിക്കൊന്നും ഇതാണോ ഈ ടെമ്പിള് പോലെയുള്ള ഇതില്ലേ, അതിൻ്റെ അങ്ങനെ എന്തോ ആണ് അവരുടെ ഒരു വിശ്വാസം. ഇത് കണ്ടില്ലേ, ഈ വാൻ യോധയിൽ ഒരു കാട്ടിനുള്ളിൽ പോകുമ്പോൾ ഇതുപോലത്തെ ഒരു വണ്ടി കൊണ്ടാ പോവുക. പക്ഷെ അത് മിത്സുബുഷിയാന്ന് തോന്നുന്നു, ഇത് ടൊയോട്ടയാണ്. ഇവിടെ പറഞ്ഞ പോലെ മിത്സുബുഷിയുടെ വണ്ടികൾ ഇപ്പോഴും സെയിലുണ്ട് കേട്ടോ. വലിയ വണ്ടികളൊക്കെ കാണാം, നല്ല എസ് യു വി വണ്ടികളൊക്കെ ഇപ്പോഴും മിത്സുബുഷിയുടെ വണ്ടികൾ ഇവിടെ കാണാം, പുതിയതും പഴയതും. കൊള്ളാം nepal അല്ലേ, മര്യാദക്കാണ് എല്ലാവരും. ഇതുമല്ല യു പിയോ ഡൽഹി ആവണം. ഈ റോഡ് കൂടെയും കയറി അവിടെയും ബ്ലോക്ക് ആക്കിയിട്ടുണ്ടാവും. കാര്യമായിട്ട് പറയാണ്, അങ്ങനത്തെ ഒരു ഓരോ സ്ഥലത്തെ ആൾക്കാരുടെ ഡ്രൈവിങ് റൈഡിങ് കൾച്ചറാണ്. ആ നോക്കി ആ വണ്ടി യമഹയുടെ ഓഫ് റോഡ് വണ്ടിയാണ് കണ്ടില്ലേ, എക്സ്പൾസ് പോലത്തെ ഒരു വണ്ടി, ബ്ലൂ കളർ. ഇവിടെ ഇങ്ങനത്തെ കുറേ വണ്ടികൾ കാണാം കേട്ടോ, ഓഫ് റോഡ്. ഇവിടെ ഈ Kathmandu വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ രജിസ്ട്രേഷനിൽ ബാ എന്നാണ് കാണുക, കണ്ടില്ലേ, ബാ ട്വൻറ്റി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബാഗ്മതി എന്ന് പറഞ്ഞിട്ടുള്ള സെക്ഷൻ ഉണ്ട് അത്രേ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രേഷൻ പോകുന്നത്. നമ്മുടെ നാട്ടിലെ സ്റ്റേറ്റുള്ള പോലെ ഇവിടെ നേപ്പാളിൽ പല പല സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഞാൻ ആലോചിച്ചിരുന്നു ബാ എന്ന് പറഞ്ഞാൽ എന്താന്ന്, പിന്നെ മനസ്സിലായത്. പക്ഷേ റെഡ് കളറിൽ വൈറ്റ് അക്ഷരത്തിലാണ് നമ്പർ പ്ലേറ്റുകൾ പ്രൈവറ്റ് വണ്ടികളിലെല്ലാം. ടാക്സി വണ്ടികൾ സത്യം പറഞ്ഞാൽ അങ്ങനെ യെല്ലോ അങ്ങനത്തെ പ്രത്യേകിച്ച് നമ്പർ പ്ലേറ്റ് ഒന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ, യെല്ലോ കണ്ടിട്ടില്ല.
ദേ ടാക്സിയുടെ കാര്യം ബെസ്റ്റ് പറഞ്ഞല്ലേ ഉള്ളൂ. ഇവിടെ ബ്ലാക്കിൽ വൈറ്റ് അക്ഷരമാണെങ്കിൽ ടാക്സി കേട്ടോ. കാരണം ടിപ്പർ ലോറികൾ, ബസ് അതൊക്കെ കണ്ടു. അപ്പോൾ അത് ബ്ലാക്കിൽ വെള്ള അക്ഷരത്തിലാണ് കാണുന്നത്. ആഹാ, നേപ്പാളിലെ കുറച്ച് മലയോരം എത്തി. നമ്മൾ ഇരുട്ടത്ത് ഇങ്ങോട്ടേക്ക് കയറിയതുകൊണ്ട് നിങ്ങളെ യൂട്യൂബിലൊന്നും ഞാൻ മലകൾ കാണിച്ചിട്ടില്ല നേപ്പാളിലെ. നമ്മൾ ഇന്നപ്പം വീണ്ടും മൂന്നാമത് ഹിമാലയം ഇറങ്ങും. സിലിഗുരി എത്തുമ്പോൾ ഹിമാലയത്തിൻ്റെ താഴ്വാരാണ്. ഇറങ്ങി വീണ്ടും ഹിമാലയം കയറും കേട്ടോ ഭൂട്ടാൻ പോകുമ്പോൾ. നേപ്പാളി ഹിമാലയം. പക്ഷേ ഇവിടെയുള്ള മലകളൊക്കെ വലിയ എന്താ പറയുക കയറ്റം ആയിട്ട് തോ മീൻസ് കയറ്റമുണ്ട് എങ്കിലും ഇത് പൊതുവെ ഹിമാലയം കിഴക്കോട്ട്, അതായത് നോർത്ത് ഈസ്റ്റ് ഭാഗത്തോട്ടും ഈ ഭൂട്ടാൻ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഹിമാലയത്തിൻ്റെ ഹൈറ്റ് കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. പിന്നെ അതങ്ങനെ ലെവൽ ഔട്ടായി പോവാണല്ലോ. അപ്പം ശരിക്കും നമ്മൾ കശ്മീർ, ലഡാക്ക്, ഹിമാചൽ, ഉത്തരാഖണ്ഡ് ഈ ഭാഗത്തുള്ള ഹിമാലയം വെച്ച് നോക്കുമ്പം ഇവിടെ ഹിമാലയം ചെറുതാണ്, കമ്പാരിറ്റീവ്ലി വളരെ ചെറുതാണ് Kathmandu വിലൊക്കെ. അതുകൊണ്ട് ആ ഒരു ഹിമാലയൻ ഫീല് തോന്നിക്കുന്നില്ല. നോക്കാം, വഴിയെ കാണാം ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന്. ഇവിടെ റോഡ് വലിയ കുഴപ്പമില്ല ഇന്നിപ്പോൾ ഓടിയത്രയും. ഓ, വന്ന റോഡുണ്ടല്ലോ, അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പകുതി വെച്ച് ഗൂഗിള് വഴി മാറ്റി വിട്ടു. രാത്രി ഒമ്പതര വരെ ഏകദേശം ഒരു എൺപത് കിലോമീറ്ററോളം ഓഫ് റോഡിങ്ങാണ്. ഫുൾ പൊളിഞ്ഞ റോഡ്, ലാൻഡ് സ്ലൈഡ് അങ്ങനത്തെ വഴികളാണ്. അതും കുത്തനെയുള്ള ഇറക്കവും ഉണ്ട്, ചളിയുണ്ട്, കല്ല്, ചരല്, കുഴിയോട് കുഴി, ഫുൾ ഓഫ് റോഡാണ്. നല്ല റോഡ് വിചാരിച്ചുകൊണ്ട് പോവാം. അങ്ങനെ Kathmandu വിടെ മലത്തട്ടിൽ നിന്ന് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഏകദേശം ഒരു മുപ്പത്തിനാല് കിലോമീറ്റർ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ റോഡുകൾ കാണുന്നത്. നമ്മൾ കുറച്ച് മലയും കാടുമൊക്കെ. വാ, താഴ്വാരം. ഒരു മല ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരു മല കയറ്റം ഉണ്ടാവും. പക്ഷെ നമ്മൾ ഇപ്പോൾ താഴേക്കാണ് പോകുന്നത് സത്യം പറഞ്ഞാൽ. അപ്പം കയറ്റം ഇനി കാര്യമായിട്ട് ഉണ്ടാവില്ല, ഹിമാലയം ഇറക്കമല്ലേ. നോക്കാം എന്താണാവോ, കുറേ ദൂരമായി. മഴയൊന്നുമില്ല, മണ്ണിടിച്ചിലുണ്ടാവാൻ ചാൻസും ഇല്ല. പിന്നെന്താണാവോ ഇതിപ്പോൾ എത്ര ദൂരം ആയിന്നറിയോ ഇങ്ങനെ ബ്ലോക്കേ.
അതിൻ്റെ ഒപ്പം അവിടെ അടിയിൽ വരെ കാണാം ഇങ്ങനെ ട്രാഫിക് ജാമായി കിടക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല ഇത്രയും ട്രാഫിക്. പലതും കണ്ടിട്ടുണ്ട്, ഇത് ആദ്യമായിട്ടാ വണ്ടിയുടെ മുകളിൽ ആടിനെ നോക്കി രണ്ടെണ്ണം അതിൻ്റെ കാലൊക്കെ ഒരു കയറിൻ്റെ ഇടയിൽ ആക്കി വെച്ചിട്ടേ. നേരത്തെ കണ്ടു ഒരു കറുത്ത ആടിനെ ഒരു സ്കോർപിയോൻ്റെ മുകളിൽ. ഞാൻ വെച്ച് ഇനി ആട് വല്ലതും ഇതിൻ്റെ മുകളിൽ നിന്ന് ചാടി വന്നിട്ട് മുകളിലേക്ക് ലിഫ്റ്റ് അടിച്ച് പോവാണോ? അതല്ല, മനഃപൂർവ്വം അവർ മീൻസ് കൊണ്ടുപോവാണ് അതിനെ. കൊള്ളാം. ഓ, നമ്മളുടെ എത്ര സമയമെന്നറിയാം ഇന്ന് പോയത് ബ്ലോക്ക് കൊണ്ട്, രക്ഷയില്ല. എത്ര നേരമായെന്നറിയാം ഇങ്ങനെ ബ്ലോക്കിൽ കിടക്കുകയാണ്. ചൂടെടുത്തിട്ട് വയ്യ. എത്ര ദൂരമെന്നറിയോ ഫുൾ ബ്ലോക്ക്. എന്താ കാരണം മനസ്സിലാവുന്നത് എനിക്ക് തോന്നുന്നു. ഇനി navaratri ആയിട്ടേ നേപ്പാളത്തെ എല്ലാവരും മീൻസ് Kathmandu വിൽ എല്ലാവരും വാലീസിലേക്ക് ഇറങ്ങുന്നത് ന്യൂസ് കണ്ടിരുന്നു. അതുകൊണ്ടാണോ എന്നറിയില്ല ഇത്രയധികം ട്രാഫിക്. ഇന്ന് ശനിയാഴ്ച കൂടെ ആയതുകൊണ്ടേ എല്ലാവരും വീക്കെൻഡ് അല്ലേ, ഒറ്റയടിക്ക് രാവിലെ ഇറങ്ങിയതാന്ന് തോന്നുന്നു കണ്ടിട്ട്. അങ്ങനെ ആണെങ്കിൽ നമ്മളും പെട്ടു. എത്ര ദൂരം ഇപ്പം എവിടെ എത്താത്ത അവസ്ഥയാണ്. ഒരു മണ്ണിടിച്ചിലോ ഒന്നുമില്ല കേട്ടോ. ഒരു റോട്ടിൽ കൂടെ അതിൽ പോകാൻ പറ്റുന്നതിലധികം വണ്ടികൾ ഒന്നിച്ച് വന്നപ്പോൾ ഉണ്ടായ ബ്ലോക്കാണ്, വേറൊന്നുമല്ല. അത് ഞാൻ പറഞ്ഞില്ലേ, ഇത് തന്നെ എന്നോട് അവിടെ നിന്ന് അവിടെ Kathmandu ന്ന് ഒരാൾ പറഞ്ഞിരുന്നു, ഇങ്ങനെ വെക്കേഷൻ സമയമാണ്, ഇങ്ങനെ ബ്ലോക്ക് ബ്ലോക്കിൻ്റെ അല്ല, കള്ള് കുടിച്ചിട്ട് ആൾക്കാർ വണ്ടി ഓടിക്കും, അങ്ങനെ വാണിംഗ് തന്നിരുന്നു. സംഭവം ഈ ട്രാഫിക് കൂടെ ഓടിച്ചു കഴിഞ്ഞാൽ കള്ളിൻ്റെ കട്ടൊക്കെ ഇറങ്ങും. എന്താ ബ്ലോക്ക്. ആ ഈ ഭാഗമൊക്കെ റോഡ് മീൻസ് വഴി നല്ല രസമുണ്ട്. പക്ഷെ ട്രാഫിക് ഉണ്ടല്ലേ കണ്ടിന്യൂസ്. എല്ലാവരും അതെ, ഇപ്പോൾ താഴേക്ക് Kathmandu ന്ന് താഴേക്ക് ഇറങ്ങി പോകുന്നവരുടെ എല്ലാവരും വലിയ വലിയ ബാഗുകൾ ഇതൊക്കെ ഉണ്ട്. അവർ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇനിയിപ്പോൾ ദശമി, ഇവിടെ എന്തോ വേറെ പേരാണ് ദശമിക്ക്. ആ ദിവസം കഴിഞ്ഞിട്ടേ വെക്കേഷൻ ഹോളിഡേ ടൈം കഴിയുള്ളൂ ഇവിടെയൊക്കെ. അപ്പം അതുപോലെ ബംഗാൾ, കൊൽക്കത്ത ഭാഗത്തൊക്കെ ഈ ഭാഗത്ത് പക്ഷേ ഈ സമയത്ത് അടുക്കാൻ പറ്റില്ല എന്നാ പറയുക, അത്രയും തിരക്കായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. എന്തായാലും നമ്മൾ കൊൽക്കത്ത എത്തുന്നത് നോർത്ത് ഈസ്റ്റൊക്കെ കഴിഞ്ഞാണ്, ഭൂട്ടാൻ നോർത്ത് ഈസ്റ്റൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോഴേക്കും അതിൻ്റെ തിരക്കൊക്കെ കഴിയും. ഏതോ ഒരു ബൈക്ക് റാലിക്ക് പങ്കെടുത്ത പോലെയുണ്ട്. എത്ര ബൈക്കുകളാണെന്നറിയാം.
ഞാൻ ആലോചിക്കുക, navaratri ആഘോഷങ്ങൾക്ക് നാട്ടിലേക്ക് മടങ്ങുന്ന നേപ്പാളികൾക്കൊപ്പം ഞാനും ഇങ്ങനെ ഹിമാലയം ഇറങ്ങിക്കൊണ്ടിരിക്കുക. വാ, ആ നല്ല രസമുള്ള സ്ഥലം. പാടവും ഇതല്ലേ, പാടത്തിൻ്റെ ഇടയിലിടയിൽ ഇങ്ങനെ കുടില് പോലത്തെ എന്തോ സ്ഥലങ്ങൾ കാണാം. ഇതല്ലേ കുടില് പോലെ അവിടെ ഇവിടെയൊക്കെ മലയും ഇതൊക്കെ സൈഡിൽ കൂടെ പുഴയുണ്ട്. ആഹാ, നല്ല മലകളും. ഹിമാലയൻ നദി. ഇവിടെയൊക്കെ ഹിമാലയൻ കുറച്ച് ജൂനിയർ ഹിമാലയൻ കേട്ടോ. ഞാൻ പറഞ്ഞു നേരത്തെ, മലകളും എല്ലാം കുറച്ചൊരു ചെറുതാണ്. പക്ഷെ നമ്മൾ കണ്ടില്ലേ ഇപ്പോഴും എഴുപത്തെട്ട് കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ എത്ര നേരമായെന്നറിയോ ഇറങ്ങിയിട്ട്? ഇന്ന് പന്ത്രണ്ട് മൂന്ന് മണിക്കൂർ, വെറും എഴുപത്തെട്ട് കിലോമീറ്റർ. ഒരു മണിക്കൂർ, ഒന്ന് ഒന്നേകാൽ മണിക്കൂറോളം ഫുൾ ട്രാഫിക് ജാമായിരുന്നു മലയിൽ. ഇതല്ലേ ഇപ്പോഴും റോഡിൽ നല്ല ട്രാഫിക്കാണ്. ശരിക്കും nepal ഇലൊന്നും ഇത്ര ട്രാഫിക്കേ ഉണ്ടാവില്ല കേട്ടോ. ഇതിപ്പോൾ ഈ navaratri ടൈമിൽ എല്ലാവരും ഒറ്റയടിക്ക് പോവല്ലേ, ഇടയിൽ നമ്മളും. വാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. വണ്ടിയൊന്ന് സൈഡാക്കിയതാ. എന്ത് കണ്ടിന്യൂസ് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഓടിക്കുന്നേ. നോക്കാം, അവിടെയൊക്കെ പാടം നല്ല രസമുണ്ട്. ആഹാ, നമ്മുടെ കൂടെ ഒഴുകുന്ന പുഴ ഇങ്ങനെ വലുതായി വലുതായി വരികയാണല്ലോ. എനിക്ക് തോന്നുന്നു ഇത് ബ്രഹ്മപുത്രയെ പോയി ചേരും തോന്നുന്നുണ്ട്. അതിൻ്റെ ദിശ കണ്ടിട്ട് അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. നോക്കാം മാപ്പ്. വാ വാ, വ്യൂ നോക്കിയേ. ആഹാ, ഓ, നമ്മളിനി ആ മല മുഴുവൻ കയറണമല്ലോ. ഞാൻ വിചാരിച്ചു ഇങ്ങനെ താഴേക്കുള്ള ഇറക്കം മാത്രമാണ്. നോ നോ, ഇനി ഇത് കയറി ഇറങ്ങാം. വലിയ മലയല്ല കേട്ടോ, ചെറുതാ. നോക്ക്, ഫുൾ കണ്ണാടി കേട്ടോ തൂക്കിയിട്ടിരിക്കുന്നത്. വിൽക്കാൻ വെച്ചതല്ല. അവിടെ ഒരു സതീദേവി ടെമ്പിൾ ഉണ്ട്. ഇതുണ്ടല്ലേ ഈ മതിലും ഫുള്ള് ആൾക്കാരെ നിർത്തിയ ചിലവർ പൈസ കൊടുക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. നമ്മുടെ കുതിരാമലയിലുള്ള അതുപോലെ സതീദേവിയുടെ, പക്ഷേ ഈ കണ്ണാടി തൂക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ലേ. ഓരോ നാട്ടിലെ ഓരോ ആചാരങ്ങൾ അല്ലേ. ഫുള്ള് വഴിയിൽ ചുമരിൽ കണ്ണാടി തൂക്കിയിട്ടിരിക്കുക. ആ വ്യൂ നോക്ക്, അടിപൊളി. നമ്മളാ മല കയറി, അപ്പം ആ മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്നായിരുന്നു കയറ്റമൊക്കെ. വാവ്. ഞാൻ maximum ഇന്ന് തന്നെ ഓടിച്ച് ഫുള്ള് ഓടിച്ച് തീർത്താലെന്ന് ആലോചിക്കുക. വലിയ ക്ഷീണമില്ല, അതുകൊണ്ട് അങ്ങനെ പതുക്കെ അങ്ങനെ ഫുള്ള് ഓടിച്ച് തീർത്താലെന്ന് ആലോചിക്കുക ഞാൻ. വാ, ഇത് നോക്കി, എന്ത് നല്ല രസമുള്ള ഒരു സ്പോട്ടാ. ഇവിടെയൊക്കെ നൈറ്റ് ടെൻ്റ് അടിക്കാൻ അടിപൊളിയായിരിക്കും. ഇവിടെ അങ്ങനെ പുഴയുടെ വ്യൂ, പാടം, മല. ഇതാ അടുത്തൊരു മല കയറി. ഇവിടെയൊക്കെ നല്ല ചുവന്ന മണ്ണ്. വാ, ഇത് നോക്ക്, എന്ത് അടിപൊളി വ്യൂ ആ ഈ റോഡ്, ഈ ഒരു വ്യൂ. ഓ എന്താ വെള്ളം! ഇപ്പൊ രണ്ട് പുഴ കൂടി ചേർന്നതാ കേട്ടോ ഇവിടുന്ന്. ഓ എന്താ ഭംഗി. ഇങ്ങോട്ട് റോഡ് സൂപ്പർ കേട്ടോ, മോശമില്ല എന്ന നിലത്തുനിന്ന് സൂപ്പർ റോഡുകളിൽ എത്തി നമ്മൾ. പക്ഷേ ട്രാഫിക്. ഓ നേപ്പാളിലുള്ള ഹിമാലയൻ റോഡുകൾ ഞാൻ വ്യത്യസ്തമായിട്ട് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള കൺസ്ട്രക്ഷനിലൊക്കെ വ്യത്യാസമുണ്ട്. എന്തൊക്കെ പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങളല്ലേ, അപ്പം ടേണിങ്ങുകളുടെ ഒരു പാറ്റേൺ അതിലൊക്കെ ചെറിയ ചെറിയ എന്തോ വ്യത്യാസങ്ങൾ നമുക്ക് ഓടിക്കുന്ന ഇത്ര ഓടിക്കുന്ന കൊണ്ട് അറിയാൻ പറ്റുന്നുണ്ട്. ഇന്ത്യ റോഡുകൾ പോലെയല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ ഇവർ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇങ്ങനെ ടേണിങ് വരുമ്പോൾ റോഡ് അതിനനുസരിച്ച് ചെരിഞ്ഞു കൊടുക്കണം. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നോർമൽ പരന്നിട്ടുണ്ടല്ലേ. ഇപ്പോൾ ഇവിടെ നോക്കിക്കോ, റോഡ് അതിനനുസരിച്ച് ഒട്ടും ചെരിയുന്നില്ല, തീരെ ചെരിയാത്ത പോലെ തോന്നി. ഇപ്പോൾ ചില സ്ഥലത്ത് ഇങ്ങനെ ടേണിങ് വരുമ്പോൾ റോഡ് അങ്ങോട്ടേക്ക് സ്ലോപ്പ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ടൂ വീലേഴ്സിനൊക്കെ കുഴപ്പം എക്സ്ട്രാ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഓടിച്ചിട്ടുള്ള ആ ഒരു രീതിയിൽ ഇവിടെ ഓടിക്കാൻ നോക്കിയാൽ ചിലപ്പം ഒന്ന് ബാലൻസിന് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം നേപ്പാളിലെ നേപ്പാളിലെ ഹിമാലയൻ റോഡുകളിൽ ഓടിക്കുമ്പോൾ. പിന്നെ മൊത്തത്തിലൊന്ന് ശ്രദ്ധിക്കണം ഇന്ത്യക്കാർ, ഇൻഷുറൻസ് ഒന്നും കിട്ടില്ല ഇവിടെ. ഇതാ അങ്ങനെ നേപ്പാളിലെ മഴയും കിട്ടിയിട്ടോ. പെയ്ത് തുടങ്ങുന്നുണ്ട്. വേഗം എവിടെയെങ്കിലും സൈഡാക്കി റെയിൻകോട്ട് ഇടാം. ഈ ഗ്യാപ്പിലൊക്കെ നടക്കൂ. ഇത് ഇപ്പം നേപ്പാളി കുറുക്കൻ്റെ കല്യാണം. വെയിലുണ്ട് മഴയുണ്ട്. എന്തായാലും ഞാൻ പോവാ. വലിയ മഴയില്ല, എന്നാലും ഒരു മഴ പെയ്തു പോയി. അത്ര ഫോഴ്സിൽ പെയ്തില്ല, അതുകൊണ്ട് എന്താ മല കയറ്റാൻ കുറച്ചുകൂടി സുഖമായി, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇത്രയും മല കയറ്റം ഇറക്കം ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇത്രയില്ലേ, ഇത്ര രാത്രിയായിരുന്നു അന്ന് ഓടിച്ച് വന്നതും, എന്നിട്ടും ഇത്രയും തോന്നിയില്ല. ആ നമ്മൾ പിന്നെ ഈസ്റ്റേൺ ഹിമാലയമാണ് ഇപ്പോൾ പോകുന്നത്, ഈസ്റ്റേൺ nepal. അപ്പോൾ പറയാൻ പറ്റില്ല ഒരുപാട്. വാ, എന്താ ആകാശത്തേക്ക് ഓടിച്ചു കയറ്റുന്ന പോലെ. ഈ മലയ്ക്ക് അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ മല അങ്ങോട്ട് കടന്ന് ഇപ്പുറത്തേക്ക് എത്തിയപ്പോണ്ടല്ലോ പ്രത്യേക ക്ലൈമറ്റ് കേട്ടോ. ആ മല ക്രോസ് ചെയ്തപ്പോൾ ഓ ഒരു പ്രത്യേക തണുപ്പും എയർ മാറി ഈ സൈഡിലേക്ക് എത്തിയപ്പോൾ. ആഹാ, നേപ്പാളിലെ കോടമഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കുറച്ച് കിട്ടിയിരുന്നു, പക്ഷെ അത് രാത്രിയാണ്. നേപ്പാളിലെ കോടമഞ്ഞിലൂടെയാണ് യാത്ര. മഴയുണ്ട് കേട്ടോ, ഇങ്ങനെ ചെറിയൊരു മഴയും കോടമഞ്ഞും. ഞാൻ പറഞ്ഞ പോലെ ഇത് കുറച്ച് ഹൈറ്റുള്ള ഒരു മലയായിരുന്നു. അപ്പം നമ്മൾ പതുക്കെ ഇറങ്ങുകയാണ്. എന്തായാലും കൊള്ളാം, ഫോഗ് ലാമ്പ് ഇടാം. ആഹാ, നല്ല ഗംഭീര മല ഇറക്കാണല്ലോ. നോക്ക് ഇറക്കം, റോഡ് ഫുള്ള് നനഞ്ഞിരിക്കുക. വാ, അവിടെ കൊക്ക കേട്ടോ ലെഫ്റ്റ് സൈഡ്.
ആ ദേ ഇവിടെയൊക്കെ കണ്ടില്ലേ, റൈറ്റിലേക്കാണ് ടേണിങ്, റോഡ് ലെഫ്റ്റിലേക്കാണ് സ്ലോപ്പ്, കണ്ടില്ലേ? അതൊക്കെ എന്താ പറയുക, ഈ എൻജിനീയറിങ്ങിൻ്റെ ഒരു അശ്രദ്ധയാണെന്നാണ് തോന്നുന്നത്. കാരണം നമ്മുടെ നാട്ടിലങ്ങനെയല്ല, ആ ഒരു ഇത് വെച്ചാൽ പറയുന്നത്. കാരണം വണ്ടി റൈറ്റിലേക്ക് ടേൺ ചെയ്യുമ്പോൾ ലെഫ്റ്റിലേക്ക് സ്ലോപ്പ് വന്നാൽ എങ്ങനെ ശരിയാവുക? ആലോചിച്ച് നോക്കൂ, വെയിറ്റ് അങ്ങോട്ടേക്കല്ലേ പോവുക. അപ്പം അതാണ് ഇതുണ്ട് ഇവിടെ. അതെ, അപ്പോൾ നമ്മൾ മറ്റേതാണെങ്കിൽ നമുക്കിങ്ങനെ സുഖമായിട്ട് ലെഫ്റ്റ് എടുത്ത് പോവാം. ഇത് ശ്രദ്ധിക്കണം, സ്ലോപ്പ് വരുന്നത് ഒരു സ്ഥലത്തല്ല, പല സ്ഥലത്ത്, മിക്ക സ്ഥലത്തും. ഹെയർ പിന്നിൽ മാത്രം കുറച്ച് ബെൻഡുണ്ട്, അത് തന്നെ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അല്ലാത്ത സ്ഥലത്തൊക്കെ ഇല്ല. അതെന്തോ ഇവിടുത്തെ എൻജിനീയറിങ് സ്റ്റൈലായിരിക്കും എന്തോ. പക്ഷെ അത് സേഫല്ല മറ്റേതിനേക്കാളും, മറ്റേത് വെച്ച് നോക്കുമ്പോൾ. വാ, ഇത് നോക്കിയ വ്യൂ. ആ താഴെ റോഡൊക്കെ കാണാൻ പോകുന്നത്. ഉം. വാ, അതുണ്ടല്ലേ നമ്മളൊരിക്കൽ കൂടി ഈ വലിയ ഹിമാലയം ഇങ്ങനെ ഇറങ്ങി തീരും കേട്ടോ. ഓ എൻ്റെ അമ്മ, എന്താ വ്യൂ താഴ്വാരത്തിൻ്റെ. ഓ അങ്ങനെ താ താഴ്വാരം എത്തിട്ടോ. താഴ്വാരം എന്ന് പറയാനായില്ല, അടുത്ത സ്റ്റെപ്പ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഹിമാലയം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇവിടെയൊക്കെ നല്ല രസമുണ്ട്, നല്ല കേരളം പോലെ തോന്നിക്കുക. ചില ഇതുണ്ട് വാഴയും ഇതൊക്കെ കാണുമ്പോഴേ ഇടുക്കിയുടെ ഭാഗങ്ങൾ പോലെ തോന്നിക്കുക. നോക്ക്, ഇവിടെ ദാ നേരത്തെ അസ്തമയാണല്ലോ, അപ്പോൾ അതാ നാലര, നേപ്പാളി സമയം നാലേ മുക്കാലാവാനായി. മഴക്കാറുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ വെളിച്ചം വരുന്നത്. വാ, നേപ്പാളിലെ സൂര്യാസ്തമയം. സമയം അഞ്ചര കഴിഞ്ഞു, നേപ്പാളിൽ അഞ്ചര കഴിഞ്ഞു. ആഹാ, നല്ല റോഡ് കേട്ടോ. ഇന്ന് നമുക്ക് മുഴുവൻ നല്ല റോഡാണ് നേപ്പാളിൽ കിട്ടിയത്, ഒരു കുറ്റവും പറയാനില്ല. പുഴയുണ്ടല്ലോ സൈഡിൽ തന്നെ, പക്ഷെ വെള്ളമില്ല. ഓ, വണ്ടി കുറച്ച് സ്പീഡ് കയറുന്ന ഇപ്പോഴാ സമാധാനം. എന്താ ട്രാഫിക്, നിറയെ വണ്ടികളാ. ഓ, അങ്ങനെ നമ്മളിപ്പോൾ ദാ എനിക്ക് തോന്നുന്നത് ഏകദേശം ഹിമാലയം ഇറങ്ങിക്കഴിഞ്ഞു എന്നാണ്. ഏ ഇതെന്താ തീരാത്ത? പോട്ടെ പോട്ടെ. ആ ശരി, എൻ്റെ അമ്മേ, ഒരു ഹെയർ പിൻ പോലത്തെ ബെൻഡായിരുന്നു അത്. അപ്പോൾ ഹിമാലയം വീണ്ടും പറയാൻ സമ്മതിക്കില്ലല്ലേ. ഹിമാലയം നമ്മൾ ഏകദേശം ഇറങ്ങിയെന്ന് തോന്നുന്നുണ്ട്. കാരണം ദൂരെ നല്ല പരന്ന പ്രദേശമാണ് ഇനി മുന്നിൽ കാണുന്നത്. പരന്ന പാടങ്ങൾ ഒരുപാട് കണ്ടു ഒരു ടേണിങ്ങിൽ. നേരം ഇപ്പോൾ ഇരുട്ടും കുറച്ച് സമയം കൊണ്ട്. നമുക്കൊരു എഴുപത് കിലോമീറ്റർ കൂടെ പോകാനുണ്ട്. പോകാനുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മുടെ സ്റ്റോപ്പ് ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു സ്റ്റോപ്പ് അവിടെയാണ്. അപ്പോൾ അതിന് കുറച്ച് മുമ്പായിട്ടൊക്കെ നല്ല സ്ഥലങ്ങൾ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അവിടെ ഹോൾട്ട് ചെയ്യാനാണ് വിചാരിക്കുക. സംഭവിച്ചു കഴിഞ്ഞാൽ നേപ്പാളി റുപ്പി അധികം കയ്യിലില്ല. അപ്പോൾ ഇനിയിപ്പോൾ വെറുതെ ഞാൻ ആദ്യം വിചാരിച്ചു എന്തിനാ ഇപ്പോൾ വെറുതെ ഇനിയിപ്പോൾ വിഡ്രോ ചെയ്ത് വിഡ്രോളിന് എക്സ്ട്രാ ചാർജൊക്കെ ഉണ്ട്. അപ്പം വെറുതെ എന്തിനാ ഇപ്പം വിഡ്രോ ചെയ്യുന്നത്, നമുക്ക് നേരെ ഇന്ത്യ പിടിക്കാം. പക്ഷേ ഓ ട്രാഫിക് കാരണം ഒന്നും നടന്നില്ല. സ്പീഡ് ക്യാം ആണല്ലോ, അതൊക്കെ പോകാം. അപ്പോൾ ട്രാഫിക് കാരണം അതൊന്നും നടന്നില്ല. ആകെ ഇതുണ്ടല്ലേ ട്രിപ്പ് മീറ്ററിൽ ഇരുന്നൂറ് കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ ഇന്ന്. ഇത്ര ദൂരം ഓടിച്ച് ഇത്ര സമയം ഓടിച്ചിട്ട് വെറും ഇരുന്നൂറായിട്ടേ ഉള്ളൂ. എന്തായാലും ഇനിയിപ്പം എന്താ പറയുക, കയറ്റം ഇറക്കമൊന്നുമില്ല, നിരപ്പാണ്. സിലിഗുരി വരെ നിരപ്പായിരിക്കും അധികവും, ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ. സിലിഗുരിയിൽ നിന്ന് ഡാർജിലിംഗ് വീണ്ടും കയറ്റമാണ്. ഹിമാലയ എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, ഒരു ഹിൽ സ്റ്റേഷൻ ഡാർജിലിംഗ്. അത് കഴിഞ്ഞ് സിക്കിം കയറി, സിക്കിമിൽ നിന്ന് യു ടേൺ എടുത്ത് നേരെ വെസ്റ്റ് ബംഗാളിലെ തന്നെ ഒരു സ്ഥലമുണ്ട് ജയ്ഗാൺ. ജയ്ഗാണിൽ വന്നിട്ട് സ്റ്റേ ചെയ്യും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ജയ്ഗാൺ എന്ന് പറഞ്ഞാൽ ഭൂട്ടാൻ ബോർഡറാണ്. അപ്പോൾ അത് കഴിഞ്ഞാണ് നമ്മൾ ഭൂട്ടാൻ കയറുക. ഏതായാലും ഡാർജിലിങ്ങിൽ രണ്ട് ദിവസം ഉണ്ടാകും, കാരണം എൻ്റെ അനിയൻ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അവനെ ഒന്ന് അവന് കോളേജ് ഗ്യാപ്പ് കിട്ടി, അവൻ റാഞ്ചിയിലാണ്. അപ്പോൾ അവനെ കോളേജിൽ കുറച്ച് ദിവസം ലീവ് അത്രേ, അപ്പം അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ്റെ കൂടെ രണ്ട് ദിവസം നിന്ന് അങ്ങനെ ആയിരിക്കും നമ്മൾ സിക്കിം ജസ്റ്റ് ടച്ച് ചെയ്ത് ജയ്ഗാൺ പോയി ഭൂട്ടാൻ കയറി നോർത്ത് ഈസ്റ്റ് മുഴുവൻ കണ്ട് ആസാമിൽ വന്ന് വണ്ടി സർവീസിന് കൊടുത്ത് തിരിച്ച് കൊൽക്കത്ത സൈഡിലേക്ക് ഇറങ്ങും. അതാണ് പ്ലാൻ. ആ ഓ ഒരു ടൗൺ കണ്ടല്ലോ, ഹിമാലയത്തിലേക്കുള്ള എൻട്രി ആയിരിക്കും ഈ ടൗൺ. ഈ വഴി വരുമ്പോൾ ഈ ടൗണിൻ്റെ പേരെന്താണാവോ നോക്കാം.